സ്വർഗീയനാഥയാം ജപമാല റാണിയെ ഈശോ തന്നൊരു മേരി മാതാവേ. ആവേ ആവേ ആവേ.
ദൈവപുത്രന് ജന്മം നൽകിയ പരിശുദ്ധ കന്യാമറിയം ദൈവമാതാവാണ്. വചനമായ ദൈവത്തെ ഗർഭം ധരിക്കുവാൻ മറിയത്തെയാണ് തിരഞ്ഞെടുത്തത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. യാതൊരു ഉപാധികളുമില്ലാതെ ദൈവേഷ്ടങ്ങൾക്ക് കീഴടങ്ങുവാൻ ഒരാൾക്ക് സാധിക്കണമെങ്കിൽ പരിപൂർണമായ അനുസരണം ആവശ്യമാണ്. അനുസരണത്തെ ആഭരണമാക്കിയവളാണ് പരിശുദ്ധ കന്യക മറിയം. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ പരിശുദ്ധ അമ്മ ആ മകനെ വളർത്തി. ഗബ്രിയേൽ മാലാഖയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവിക പദ്ധതിക്ക് സമ്മതം നൽകിക്കൊണ്ട് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് മറിയം ഈശോയുടെ രക്ഷാകര ദൗത്യം സ്വീകരിക്കുകയായിരുന്നു. ഈശോയുടെ രക്ഷാകര പ്രവർത്തനങ്ങളിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സജീവ സഹകരണമുണ്ടായിരുന്നു. കുരിശിൻ ചുവട്ടിൽ വെച്ച് ഇതാ നിന്റെ അമ്മ എന്നരുൾ ചെയ്തുകൊണ്ട് ഈശോ മറിയത്തെ മാനവകുലത്തിന്റെ മുഴുവൻ അമ്മയായി നൽകി. എന്റെ വാക്കുകൾ അനുസരിക്കുന്നവരാരോ അവരാണ് എന്റെ അമ്മയും സഹോദരിമാരും എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നു. നാം എത്രമാത്രം പരിശുദ്ധ കന്യാമറിയത്തെ ആദരിക്കുന്നുവോ അത്രമാത്രം അവിടുത്തെ പുത്രനെ മഹത്വപ്പെടുത്തുന്നു. ഒരമ്മ എങ്ങനെ ആയിരിക്കണം എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് പരിശുദ്ധ മറിയം നമുക്ക് നൽകുന്നത്. പരിശുദ്ധമായ നോമ്പിന്റെയും ഉപവാസത്തിന്റെയും നാളുകളാണിപ്പോൾ. ലൗകിക സന്തോഷങ്ങളിൽ നകന്ന് ദൈവിക സന്തോഷങ്ങൾ വ്യാപരിക്കാനായിട്ടുള്ള അവസരമാണ് ഈ 8 നോമ്പാചരണത്തിന്റെ ദിനങ്ങൾ. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയിരിക്കുന്ന പുണ്യങ്ങൾ അഭ്യസിക്കാനും വേണ്ട അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് ഈ ദിനങ്ങളിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കാം.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്ത.